സ്വാഗതം. പ്രഭാത ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ Divine Guidance ആണ് ഞാൻ താങ്കൾക്ക് വേണ്ടി ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഇന്നത്തെ ഓവറോൾ എനർജിയാണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഇന്ന് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്. മൂന്നാമത്തെ കാർഡ് ഇന്ന് എന്ത് ഔട്ട്കമ്മിനായി നാം ശ്രമിക്കണം എന്നുമാണ്. അപ്പോൾ എന്ത് എനർജിയാണ് ഇന്ന് നാം പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഡ്രീം എന്ന് പറയുന്നൊരു കാർഡാണ്. നമ്പർ സിക്സ് എന്ന് പറയുന്നത് ഡ്രീം എന്ന് പറയുന്നത് നമുക്കൊരു മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്നൊരു കാർഡാണ്. കാർഡുകൾ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും, ഏകാന്തമായിരിക്കുന്നൊരു വ്യക്തി, ഇപ്പുറത്ത് ഒരു സ്നേഹിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയും ഒരു പുരുഷനും. അതായത് നമ്മുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ സ്നേഹം എന്ന് പറയുന്ന ഡ്രീം ആയിരിക്കാം, റീയൂണിയൻ എന്ന് പറയുന്ന ഡ്രീം ആയിരിക്കാം. അപ്പോൾ ഇന്നത്തെ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നെഗറ്റീവ് ചിന്തകളൊന്നും വരാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഇത് ഇന്നത്തെ ഗൈഡൻസ് ആണ്. ഗൈഡൻസ് എന്ന് പറയുന്നത് അബണ്ടൻസ് എന്ന് പറയുന്ന ഗൈഡൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നാം നമ്മുടെ അബണ്ടൻസിൽ മാത്രമേ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് നമുക്ക് ഒരു ഫോണുണ്ട്, നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്, നമുക്കിന്ന് രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നമുക്ക് വലിയ കാര്യമായിട്ട് അസുഖങ്ങളൊന്നുമില്ല, എല്ലാമാണെങ്കിൽ അതിന് തന്നെ നമ്മൾ ബ്ലെസ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് സ്റ്റേ ബ്ലെസ്ഡ് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ്, ബ്ലെസ്ഡ് എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡാണ് ഏറ്റവും നല്ല ഇതെന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ ഗൈഡൻസ് തരുന്നത്. ബി താങ്ക്ഫുൾ എന്ന് പറയും. ഇനി എന്ത് ഔട്ട്കമ്മിനും നാം ശ്രമിക്കണം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് മനോഹരമായിട്ടൊരു കാർഡാണെന്നുള്ളത് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കാർഡാണ്. നമ്പർ വൺ എന്ന് പറയും. ഇത് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു ഇലയുടെ മുകളിലിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്, മുകളിലേക്ക് പറക്കുന്നതായിട്ട്. അപ്പോൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന പുതിയ തുടക്കങ്ങളുടെ ഒരു കാർഡാണ്. അതായത് പുതിയൊരു തോട്ട്, പുതിയൊരു ചിന്ത, പുതിയൊരു തുടക്കങ്ങളിലേക്ക് ഇന്ന് സാധ്യത കാണുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഇത് ഓവറോളായിട്ട് നിങ്ങൾക്കൊരു നല്ലതാണ് കാണുന്നത്. I wish you very good day. ഇന്നപ്പോൾ ഇതാണ് താങ്കളുടെ എനർജി എന്ന് പറയുന്നത്, പോസിറ്റീവ്, ഇത് ഗ്രാറ്റിറ്റ്യൂഡ്, തേർഡ്. അങ്ങനെയെങ്കിൽ പുതിയൊരു തുടക്കത്തിലേക്ക് ഇന്ന് സാധ്യത കാണുന്നു. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം, കാണുമെന്ന് വിശ്വസിക്കുന്നു, കാണണം. Thank you very much.